പെടുത്തൊഴിച്ചങ്ങ് വെച്ചങ്ങ് പെടുന്തുവായിരുന്നു. പൊന്നാരി വീരെന്ന് പറയുന്ന ചീര കേട്ടോ. ഹായ് ബ്രോ, ദേ അമ്മ പിഴുത് കളയാതെ കയ്യോ മാറടാ, അങ്ങോട്ട് പൊയ്ക്കോട്ടെ. ചെറുപ്പം
എനിക്ക് തിന്നാൻ തരുമോ?
അതോ പറിക്കുന്നു.
അയ്യോ, അത് പറിക്കണ്ട, അത് പച്ച.
പെടുത്തൊഴിച്ചങ്ങ് വെച്ചങ്ങ് പെടുത്തൊഴിച്ച്. എൻ്റെ അടുത്തോട്ട് വരണ്ട, എനിക്ക് പേടിയാ. ഓ എന്ത് പെടുത്ത് നാറ്റിക്കാനായിട്ട് വന്നയാന്നോടാ നീ? എടാ ഇവൻ നമ്മുടെ ഇവിടെ സ്ഥിരം വരുന്ന ആളാട്ടോ. കുറച്ച് ദിവസം കൊണ്ട് കാണുന്നില്ല. ഞാൻ വന്നിട്ടിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടായിരുന്നു. വന്നിട്ട് കറക്റ്റ് നമ്മുടെ ഈ ചീരയിൽ മൂത്രമൊഴിച്ച് വെച്ചു. ഈ ചീര അമ്മ പറയുന്നത് എന്തുവായിരുന്നു? പൊന്നാരി വീരൻ എന്ന് പറയുന്ന ചീര കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും ചീര തോരനൊക്കെ വെക്കായിരുന്നു. നമ്മൾ ഇന്ന് ഒടിച്ചൂത്തി ചീര തോരൻ വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പണ്ട് ഞാൻ കഴിച്ച ആ ഒരു രുചിയൊക്കെ എൻ്റെ വായിൽ വന്ന് സന്തോഷമായി. അപ്പോൾ ബ്രോ, ഹായ് ബ്രോ, ദേ പിണങ്ങി കിടക്കുന്ന ദേ ദേ ഇറക്കാ. കടി കിട്ടിയില്ലെങ്കിൽ കൊള്ളാം. എന്ത് എന്ത് ഇങ്ങനെ കിടക്കുന്ന? അപ്പുറത്തെ അങ്ങൊരു വീട്ടിലെ കേട്ടോ. ഞാൻ എന്തിനാ പുറത്തോട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ ഞാൻ കയ്യൂന്നി പറിക്കാനാണേ. അമ്മ ഇന്നലെ എന്നോട് പറഞ്ഞായിരുന്നു, ഇന്നമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേനും കയ്യൂന്നിയും പിന്നെന്തുവായിരുന്നു, കറ്റാർവാഴ, കീഴാനെല്ലി, ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, ഇത് 5 സാധനങ്ങളും കൂടെ പറിച്ച് ചതച്ച് അതിൻ്റെ നീരെടുത്ത് വെക്കുവാണെങ്കിൽ വേണമെങ്കിൽ എണ്ണ കാച്ചി തരാം, ഇല്ലെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് ഉച്ചയായപ്പോഴും വിളിച്ച് പറഞ്ഞു, ഇത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ അമ്മ വന്നിട്ട് എണ്ണ കാച്ചി തരാമെന്ന് പറഞ്ഞു. അഹങ്കാരത്തിൻ്റെ കൂടുതലല്ലേ ഉള്ള മുടി വെട്ടിക്കളഞ്ഞു. പിന്നെ ഓ മുടിയിലൊന്നും ഒരു കാര്യമില്ലെന്നേ. പിന്നെ അപ്പം ഞാൻ അത് പറിക്കാനായിട്ട് ഇറങ്ങി വന്നത്. അപ്പോഴാണ് ഈ പുത്രനെ കണ്ടത്. അപ്പോൾ അയാൾക്ക് കൊടുക്കാനായിട്ടൊന്നും ഇല്ല, ഇവിടെ ഇരിപ്പില്ല. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ സാധനങ്ങൾ പറിച്ചെടുക്കാം. ഞാൻ കാണിച്ചു തരാമേ. ദാ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അമ്മ പിഴുത് കളയാതെ കയ്യോന്നി നിർത്തിയിരുന്നതാണ് എണ്ണ കാച്ചി തരാൻ വേണ്ടിയിട്ട്. ഈ സാധനം ഇപ്പം എങ്ങും കിട്ടാനില്ല. ഇവിടെ പിന്നെ ഈ വിത്ത് വീണ് അങ്ങനെ ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയും കൂടെ പറിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാം കൂടി എടുക്കാം. കീഴാനെല്ലി എവിടെ നിന്നാണ് ഇനി എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അമ്മ പറഞ്ഞു ഇവിടെ എവിടെയോ ഇവിടെ എങ്ങാണ്ടൊക്കെ നിപ്പുണ്ടെന്ന്. പക്ഷേ എവിടാണെന്ന്, അല്ലെങ്കിൽ അത് അമ്മ വരുമ്പോൾ എടുക്കണം. നീലുട്ട ഉറക്കം കേട്ടോ. നീലുട്ടൻ അപ്പൂപ്പൻ്റെ കൂടെ മീനൊക്കെ പിടിക്കാൻ പോയിട്ട് മീനൊന്നും കിട്ടിയില്ല. വന്ന് കിടന്ന് സൂപ്പറായിട്ട് ഉറങ്ങുന്നു. അയാളെ ഉറക്കിയിട്ട് ഞാൻ പുറത്ത് വന്ന് ഇത് പറിക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ അവൻ പിന്നെയും ദേഹത്തെല്ലാം ആക്കും, മണ്ണൊക്കെ ആക്കും. അപ്പം ഇനി അപ്പുറത്തും കൂടിയുണ്ടേ. ഇതും കയ്യുന്നില്ലേ ആന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം, ഇവിടെ നിൽപ്പുണ്ട് കുറേ.
ഇതിൻ്റെ കുഞ്ഞു തൈയെല്ലാം അവിടെ നിൽക്കട്ടെ, ബാക്കിയെല്ലാം എടുക്കാം. കുഞ്ഞു തൈയൊക്കെ ഇനി അടുത്ത പ്രാവശ്യം എണ്ണ കാച്ചുമ്പോഴത്തേനും അത് വലുതാവും, അപ്പോൾ നമുക്കതെടുക്കാം. ഇതെല്ലാം കൂടെ പറിക്കണോ എന്തോ. ഇനി അതിനിനി വന്ന് എന്നെ വഴക്ക് പറയുമോ ഇനി എല്ലാം പറിച്ചെടുക്കുന്നതിന്. ഞാൻ എന്തായാലും കുഞ്ഞു തൈകളൊഴിച്ച് ബാക്കിയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് ഇത്രയും കിട്ടിയതാ നിൽക്കുന്നത്. ഇത്രയും കിട്ടി. അവിടെയും കുറച്ചുണ്ട്. അവൻ പോയോ? അത് സിറ്റൗട്ടിൽ കയറി കിടപ്പുണ്ടോ? സിറ്റൗട്ടിൽ കയറി കിടപ്പുണ്ടെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും വരുമ്പോൾ. ആ ഇവിടെ വന്ന് കിടന്നാടാ കള്ളച്ചെറുക്കാ, നിന്റെ കൂട്ടുകാരെ ഉറങ്ങുവാ. മാറ് മാറടാ, അങ്ങോട്ട് പൊയ്ക്കോട്ടെ. അയ്യോ, അവൻ്റെ നോട്ടം കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു. നമുക്ക് അതിലുവഴി പോകുന്നത് റിസ്ക് ആണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ഇപ്പുറത്തൂടെ കറങ്ങിപ്പോവാം. അവനോട് മാറാൻ പറഞ്ഞിട്ട് മാറുന്നൊന്നുമില്ല. ചെമ്പരത്തി ഇലയും ചെമ്പരത്തിപ്പൂവും പറയും. കീഴാനെല്ലി ഇവിടെ എവിടെയോ നിൽക്കുന്നു നമ്മ പറഞ്ഞു, പക്ഷേ ഞാൻ കണ്ടില്ല കീഴാനെല്ലി. ഇവിടെ അങ്ങ് അതിന് കീഴാനെല്ലി ഇല്ലല്ലോ. ഇനി അപ്പുറത്ത് താഴെ കണ്ടത്തിൻ്റെ സൈഡിലുണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയും പറിക്കട്ടെ. ഈ പേര വെട്ടണ്ടേ? പേര അപ്പുറത്തയ്യത്തോട്ടിരിക്കുന്നു. ചെമ്പരത്തിപ്പൂ കിട്ടി. തത്തമ്മ കരയുന്നു. മണ്ടയ്ക്കൊക്കെ നിപ്പുണ്ട്. മേളിൽ പോയി കഴിഞ്ഞാൽ ചെമ്പരത്തിപ്പൂ കിട്ടും. നമുക്ക് മേളിപ്പാ. ഇതുകൊണ്ടാണ് ഞാൻ നീലൂട്ടനെ ഉറക്കിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയത്. അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിക്കും. അതാണ്, ഇല്ലെങ്കിൽ അവൻ്റെ പുറകെ ഓടാനേ എനിക്കൊരു സമയം കാണത്തുള്ളൂ. ഇഷ്ടം പോലെ ഇപ്പം.
അപ്പോൾ ചെമ്പരത്തിപ്പൂ ഇത്രയും കിട്ടി കേട്ടോ. ഈ കുഞ്ഞു ഉറുമ്പുണ്ട്, കടിച്ചാൽ നല്ല സുഖമാണ്. ഇനി ഇലയും കൂടെ പറിച്ചെടുക്കണം. ഇല താഴെ പോയിട്ട് പറിച്ചാലും മതി. വേറെ ശ്രദ്ധ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പടക്കവും ഇങ്ങ് താഴെ വീഴും. പിന്നെ പെട്ടെന്ന് ഇങ്ങ് എത്താൻ പറ്റും താഴെ. കൈയും കാലും ഒടിയുകയും ചെയ്യും. ഓ, ഇവൻ പോയില്ലേ ഇതുവരെ? റിട്ടേൺ എടുക്കാം, നമുക്ക് അപ്പുറത്തൂടെ പോവാം. ഒരു പട്ടി കാരണം മനുഷ്യൻ വീടിന് വലം വെക്കേണ്ട അവസ്ഥ വന്നേക്ക് നോക്കൂ. അതൊരു ഗർഭം. ഉറുമ്പ്. കിട്ടി, ഇത്രയും പൂവും കൂടെ കിട്ടി. ഇനി വേണ്ടുന്നത് ഇല വേണം. ഞാൻ ഇല പറിച്ചിട്ട് വരാം കേട്ടോ. ഡാ വാ. അവിടെ ഒരു പട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് ഇറങ്ങി ഓടിയതാന്നേ. രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൂട്ടുകാരനെ. ആഹാ, മുള്ളാൻ പോയതാന്നോ? പോവാ, എവിടെയാണ് കരച്ചിൽ കേൾക്കുന്നതെന്ന് നോക്കി പോവാട്ടോ.
ഇതാ ഈ ഒരു എയർ ഹോൾ കണ്ടോ? ഇതിൻ്റെ ഇടയ്ക്കൂടി എലി എങ്ങനെയൊക്കെയോ ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറുന്നുണ്ടായിരുന്നേ. അമ്മയാണ് ഈ തടി കഷ്ണമൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇതിലേക്കൂടെ ആയിരിക്കും അകത്തോട്ട് കയറുന്നത്. ഒന്നാമത് ഗർഭിണി എലി കേട്ടോ, പ്രസവിക്കാനായിട്ടുള്ള സ്ഥലം തപ്പിക്കൊണ്ട് നടക്കുവാണെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്നത്. അപ്പം അമ്മ പറഞ്ഞു അത് നമുക്ക് അടച്ചു വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് പോയി അടച്ചു വെച്ചതാട്ടോ. അമ്മയ്ക്ക് അവിടെ നിന്ന് ടെറസ് വരെ കയറാൻ പറ്റും, പിന്നെ താഴോട്ട് ഇറങ്ങാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ വന്നതുകൊണ്ട് അമ്മ പറഞ്ഞു മക്കളെ അതൊന്ന് അടച്ചു വെക്കാൻ പറഞ്ഞപ്പോൾ ഞാനും നീലൂട്ടനും അമ്മയും കൂടെ മേളിൽ കയറി വന്നതാട്ടോ. നീലൂട്ടൻ്റെ കഴുത്തേ കിടക്കുന്ന ഈ ഒരു ചെണ്ട ഉണ്ടല്ലോ, അത് അച്ഛൻ വാങ്ങിച്ചു കൊടുത്തതാണേ. അച്ഛൻ ഒരു ദിവസം, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയെന്ന്, അച്ഛൻ്റെ വീട്ടിൽ പോയെന്ന്. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ അവന് പറിച്ചോണ്ട്, അയ്യോ അവന് വാങ്ങിച്ചോണ്ട് കൊടുത്തതാട്ടോ.
അപ്പം നോക്കിയായിരുന്നു.
അമ്മയ്ക്ക് തിന്നാൻ തരുമോ?
ആ പച്ചയായിരുന്നു. ഞാൻ
അതോ പറിക്കുന്നു.
അയ്യോ, അത് പറിക്കണ്ട, അത് പച്ചയാ. ഇതമ്മ പൂളി തരാം.
കൊള്ളൂല.
അന്നാ നീ തിന്നണ്ട, ഞാൻ തിന്നോളാം.
ഈ സാധനം ചെടിക്കിടാൻ നല്ലതാ അമ്മ.
എങ്ങനെ?
ഞാനങ്ങനെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. നമ്മുടെ റൂമിൽ വന്ന് കുറച്ച് നേരം ഇരുന്നു. നീലൂട്ടൻ അവിടെ അപ്പുറത്ത് എവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. എവിടെയാണെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാലൻസ് വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അമ്മ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ ഇന്ന് ജോലിക്ക് പോയായിരുന്നേ. അപ്പം പോയിട്ട് വന്നപ്പം ആ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചക്കയൊക്കെ അടർത്തിക്കൊണ്ടാണ് വന്നത് കേട്ടോ. ഈ ഒരു ചക്ക കൊണ്ടുവരാൻ വേണ്ടി അമ്മ അവിടുന്ന് ഓട്ടോ വിളിച്ച് 50 രൂപ കൊടുത്ത് ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത് കേട്ടോ. പാവം അമ്മ. എനിക്ക് ചക്ക ഇഷ്ടമുള്ളത് കൊണ്ട് അവിടെ പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് തിരിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, ചക്ക കിട്ടാനൊക്കെ ഭയങ്കര പാടാട്ടോ. ചക്ക കാശ് കൊടുത്ത് വാങ്ങിക്കണം. ഇവിടെ ആകുമ്പോൾ വെറുതെ കളയുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ അത് എനിക്ക് എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ ചക്കയൊക്കെ. അപ്പോൾ വിളക്ക് കത്തിച്ചു, ഇതാ കണ്ടില്ലേ. അപ്പം നമ്മളെന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ചക്കയുടെ കാര്യം. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ചക്കയും ചീനി വേവിച്ചത്, കുഴച്ചത്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ ചക്കയൊക്കെ. അങ്ങനെ അമ്മ ചക്കയൊക്കെ വെട്ടിപ്പറിച്ച് ഇട്ട് തന്നിട്ട് അമ്മ പോയി കുളിച്ചു കേട്ടോ. അമ്മ കുളിച്ചിട്ട് വന്നപ്പോഴത്തേനും ഞാനിത് നുള്ളി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചവണിയൊക്കെ പോക്കി അരിഞ്ഞു വെക്കാം, നാളെ വേവിക്കാനാട്ടോ. അപ്പം ഞങ്ങൾ രാത്രിയിൽ ദോശയൊക്കെ ചുട്ട് ചമ്മന്തിയൊക്കെ അരച്ച് കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നേ. ഇനിയിപ്പോൾ നാളെ രാവിലത്തെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു, വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പറയണം കേട്ടോ, തുറന്ന് പറയണം എന്നോട്, എന്തുണ്ടെങ്കിലും പറയണം. അപ്പോൾ നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി മുമ്പോട്ട് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ മുമ്പോട്ട് പോകാനായിട്ട് പറ്റൂ. അപ്പോൾ ഞങ്ങൾ നീലൂട്ടൻ്റെ കവിളിലിരിക്കുന്നത് പൊട്ടാട്ടോ. എൻ്റെ നെറ്റിയിലിരുന്ന പൊട്ട അവനെടുത്ത് അവൻ്റെ കവിളിൽ തൊട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടെ പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. അപ്പോൾ ഇനിയും മുന്നോട്ട് ഒരുപാട് ദൂരം നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനുണ്ട്. വിശേഷങ്ങളും അതും ഇതും എല്ലാം പറഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണുന്നവരെ ബായ്.